ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് Delhi യിൽ നിന്ന് ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ലസ്സി കണ്ടു. എന്നിട്ട് നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഒരുപാട് നടക്കണം മെട്രോ സ്റ്റേഷനിലേക്ക് പോകാൻ. നമ്മൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ Delhi മെട്രോ സ്റ്റേഷനിലാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് നമുക്ക് നടക്കണം, ഒരുപാട് നടക്കാനുണ്ട്. നടന്നിട്ടാണ് നമ്മൾ മെട്രോ സ്റ്റേഷനിലെത്തുന്നത്. എന്നിട്ട് നമ്മളവിടെ ടിക്കറ്റൊക്കെ എടുത്തു, മെട്രോയിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തു. ഇനി ചെക്ക് ചെയ്യാണ്. നമ്മൾ ചെക്കൊക്കെ ചെയ്തിട്ടാണ് വിടുന്നത്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ചെക്ക് ചെയ്തിട്ട് നമുക്ക് മെട്രോയിലേക്ക് പോകണം. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ട്. ട്രെൻഡിങ് ഫുഡ് എന്നൊക്കെ പറഞ്ഞ ഷോപ്പ്. നമ്മളവിടെ നിന്ന് കയറിയില്ല, ലഞ്ച് കഴിച്ചതേ ഉള്ളൂ. അപ്പം തിരിച്ചു വരുമ്പോൾ കയറാൻ വിചാരിച്ചു. നമുക്ക് നമ്മുടെ ട്രെയിൻ വരുന്ന, മെട്രോ ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. അപ്പം നമ്മളിങ്ങനെ പ്ലാറ്റ്ഫോമിലോട്ട് നടക്കുകയാണ് മെട്രോ ട്രെയിനിൽ കയറാനായിട്ട്. നമുക്ക് തന്നിട്ടുള്ള യെല്ലോ ലൈനാണ്. അപ്പോൾ നമ്മൾ ഈ ലൈനിൽ കൂടെയാണ് പോവേണ്ടത്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ചാന്ദിനി ചൗക്കിൽ ഇറങ്ങുമ്പോൾ സൈക്കിൾ റിക്ഷ കാണാം. അപ്പം ഇതിൽ കൂടെ കയറിയിട്ടാണ് റെഡ് ഫോർട്ടിലേക്ക് പോകേണ്ടത്. നമുക്കാണെങ്കിൽ നടന്നു പോകാം, പക്ഷേ സൈക്കിൾ റിക്ഷയിൽ കൂടെ പോകുന്നത് കുറച്ചും കൂടെ എളുപ്പമാണ്. അപ്പോൾ ഇവിടെ നല്ല ചൂടാണ്, നല്ല ചൂട് കാറ്റൊക്കെ അടിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ സൈക്കിൾ റിക്ഷ കയറിയത്. അപ്പോൾ വേണമെങ്കിൽ നടന്നു പോവാം. അപ്പോൾ നമ്മൾ ദൂരെ കാണുന്നതാണ് Redfort. നമുക്ക് കുറച്ച് ദൂരമുണ്ട് റെഡ് ഫോർട്ടിലേക്ക് പോകാൻ. ഇതിൽ പോകാൻ നല്ല രസമാണ്, പക്ഷേ ഈ ചവിട്ടുന്നതാണ് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. നല്ല കഷ്ടപ്പെട്ടാണ് ചവിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചാന്ദിനി ചൗക്കിൽ നിന്ന് റെഡ് ഫോർട്ടിൽ പോകുന്ന വഴിക്ക് ഇതുപോലെ സൈക്കിൾ റിക്ഷയൊക്കെ കാണും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പോകാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഈ സൈക്കിളിനെ. അപ്പോൾ ഈ സൈക്കിൾ നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ അടുത്ത് വരെ എത്തിക്കും. പിന്നെ നമ്മളൊരു സബ്വേ വഴിയാണ് റെഡ് ഫോർട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ റെഡ് ഫോർട്ടിൽ ഇതുവരെ ഈ സൈക്കിളൊക്കെ പോകത്തുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ നടന്നു പോകണം. നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിനി റെഡ് ഫോർട്ടിനകത്ത് കയറുന്നതൊക്കെ വേറൊരു വീഡിയോ ഇട്ടിരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. Okay, thank you. പിന്നെ ഈ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.